ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് തീ പോലും കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഈ ഒരു കറി മാത്രം അധികം നമുക്ക് ഒരുപാട് ചോറ്ണ്ണാനായിട്ട് അതേപോലെ തന്നെ നമ്മുടെ മക്കൾ ക്ലാസ്സിന് പോകുന്ന സമയത്ത് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റം അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം രണ്ട് മാങ്ങ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നമുക്ക് റെഡിയാക്കി എടുക്കാം എടുക്കട്ടോ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടാ നമുക്കിത് തീ പോലും കത്തിക്കേണ്ട ആവശ്യമില്ല മറ്റുള്ള കറികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ റെഡിയാക്കി ഒരുപാട് ചോറ് ഉണ്ണാനായിട്ട് പറ്റും അത്രയും ടേസ്റ്റാണ് നമുക്ക് ഈ ഒരൈറ്റം അപ്പോൾ ഞാനിവിടെ പച്ച മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ അപ്പം നമുക്ക് എല്ലാവർക്കും മാങ്ങ ഒക്കെ കിട്ടുന്ന സീസണല്ല ഒന്നോ രണ്ടോ മാങ്ങയൊക്കെ കിട്ടും ചെറിയ പഴുപ്പുള്ള മാങ്ങ ആയാലും കുഴപ്പമില്ല കേട്ടോ ടേസ്റ്റ് ഉണ്ടായിരിക്കും അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കിയാലോ അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് പച്ച മാങ്ങ എടുത്തിട്ടുണ്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചെറിയ ചെറുകിഷ്ണ ഇഞ്ചി നല്ല ജീരകം അര ടേബിൾ സ്പൂൺ കടുക് ചുവന്നുള്ളി വെളുത്തുള്ളി ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള കറി നമ്മൾ റെഡി ആക്കി എടുക്കുന്നത് അപ്പോൾ ഞാനിനി നമ്മുടെ ഈ ഒരു മാങ്ങ നല്ല പോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കൊണ്ടുവരാം അപ്പോൾ ഇതാ ഞാൻ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നല്ല പോലെ ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് നല്ല പുള്ളിയുള്ള മാങ്ങ കേട്ടാ അതുകൊണ്ടാണ് ഞാൻ ചെറിയ മാങ്ങ എടുത്തിട്ടുള്ളത് ഇനി നമുക്ക് മിക്സഡ് ജാറിലേക്ക് നമുക്കിതൊന്ന് അരച്ചെടുക്കാം എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് അരച്ചെടുക്കാം അപ്പം ഇതാ ഞാൻ മിക്സർ ജാറിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഒരല്പം വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം ഇനി ഇതിലേക്ക് ഞാൻ ഒര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ അപ്പം ഇതാ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ നല്ല ടേസ്റ്റ് ആട്ടാണ് ഒരു രക്ഷയില്ല ഞാനിത് നൂറ് ശതമാനം നിങ്ങളോട് ഉറപ്പ് പറയുന്നു നിങ്ങളുടെ കയ്യിൽ ഒരു രണ്ട് പച്ച മാങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക് തീ പോലും കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും അത്രയും ടേസ്റ്റാണിത് അപ്പം ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി എടുക്കാം ഞാനിപ്പോൾ ഇതേപോലെ ചെറിയൊരു കറിച്ചട്ടിയിലേക്ക് മാറ്റിയെടുക്കാം ഫൈൻ ആയിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ നമുക്ക് തൈര് ചേർത്ത് ചെയ്തതിനെക്കാട്ടും ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു പച്ച മാങ്ങ ചേർത്തിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് തന്നെ പറഞ്ഞു പറ്റാത്ത ഒരു ടേസ്റ്റ് നമ്മൾ ഒത്തിരി മാങ്ങൊന്നും ചേർത്തെടുത്തിട്ടില്ല കേട്ടോ ആ ഒരു നല്ല പുളിയുള്ള മാങ്ങായത് കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്തെടുത്തിട്ടുള്ളത് ഇതന്നെ മതിയാവും നമുക്ക് അപ്പോൾ അതേപോലെ നമ്മുടെ ക്ലാസ്സിൽ പോണ മക്കൾക്കൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡ്ഡിലണ്ണിറ്റ് ആട്ടോ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് അപ്പോൾ ഇനി നമുക്കിത് മിക്സർ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തൈരുണ്ടെങ്കിൽ തൈരൊഴിച്ചിട്ടോ നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് തൈരൊഴിച്ച് നമുക്കിതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം പിന്നെ ഞാനിതാ മിക്സർ ജാറിലേക്ക് തൈരൊഴിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ അതെല്ലാം നിങ്ങൾക്ക് ഇതിലേക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒരു തവി വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് ഇനി നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം മുഴുവനായിട്ട് തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഇനി നമുക്കിതിലേക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഒരിത്തിരി ഉപ്പ് ചേർക്കേണ്ടി വരും ഇതിലേക്ക് ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ ഒത്തിരി ഉപ്പൊന്നും ചേർക്കേണ്ട നമ്മൾ ആരൊക്കെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട് ജസ്റ്റ് നമ്മുടെ തൈര് ചേർത്തെടുത്തപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ട് ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പങ്ങ് ഒഴിക്കാം കണ്ടില്ലേ വളരെ സിമ്പിളല്ലേ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ക്ലാസ്സിന് പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കറി ചോറ് ഒരുപാട് കഴിക്കാനായിട്ട് പറ്റൂട്ട നല്ലൊരു ടേസ്റ്റും കൂടെ ഉള്ളത് മാങ്ങയുടെ ആ ഒരു ചെറിയൊരു ഫ്ലേവറും ഒരു ചെറിയ പുളിയും നമ്മുടെ തൈരും എല്ലാം കൂടെ ചേരുമ്പോൾ നമുക്കിത് മാത്രം മതിയാവും ഇതും ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ചോറും കേട്ടോ അപ്പം പിന്നെ നമുക്കിതിലേക്കുള്ള ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കാം ഇതാണ് നമ്മളിവിടെ താളിപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കടുക് ഒരു പിഞ്ച് നല്ല ജീരകം അതേപോലെ തന്നെ ഒരു പിഞ്ചു കുലുവ രണ്ട് തണ്ട് കറിവേപ്പില രണ്ട് വറ്റൽമുളക് ഇത്രയും ചേർത്ത് നമ്മൾ താളിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ല നല്ല അടിപൊളിയല്ല അപ്പം ഇതാ നമ്മൾ താളിപ്പൊക്കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട് വളരെ സിമ്പിളല്ല നമുക്കിത് തീ പോലും കത്തിക്കേണ്ട ആവശ്യമില്ല നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഞൊടിയിടയിൽ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം ഒരുപാട് ചോറും കഴിക്കും അവർ ഈ ഒരു കറി ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ വളരെയധികം ചോറ് ആയിട്ട് പറ്റും അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെന്ന് വിശ്വസിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സാം വലൈക്കും